തെലുഗു നടൻ ബാലകൃഷ്ണയുടെ മോശം പെരുമാറ്റം നിറഞ്ഞ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഗ്യാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്ക് എത്തിയപ്പോഴായിരുന്നു സംഭവം. വേദിയിൽ അണിയറ പ്രവർത്തകർക്കൊപ്പം ഫോട്ടോ എടുക്കുമ്പോഴായിരുന്നു സംഭവം. രോഷാകുലനായി മാറി നിൽക്കെന്ന് ആവശ്യപ്പെട്ടാണ് നടി അഞ്ജലിയെ സൂപ്പർ താരം തള്ളിമാറ്റിയത്. പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ട് അഞ്ജലിയും കൂടെ നിന്നിരുന്ന നേഹ ഷെട്ടി എന്ന നടിയും ഞെട്ടിപ്പോയി. പൊതുവേദി ആയതുകൊണ്ടും സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ ആയതിനാലും അഞ്ജലി സംയമനം പാലിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവന്ന വീഡിയോകൾ വ്യക്തമാക്കുന്നത്. അഞ്ജലിയോടുള്ള ബാലകൃഷ്ണയുടെ പെരുമാറ്റത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. സ്ത്രീകളോടുള്ള അനാദരവ് കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആ സംഭവത്തിന് ശേഷമുള്ള നടി അഞ്ജലിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ചർച്ചയാകുന്നത്. വിഷയം ദേശീയതലത്തിൽ ചർച്ചയാവുകയും നന്ദമൂരി ബാലകൃഷ്ണയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് അഞ്ജലിയുടെ പോസ്റ്റ്. അഞ്ജലിയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഗ്യാങ്സ് ഓഫ് ഗോദാവരിയുടെ പ്രീ റിലീസ് ഇവന്റിൽ പങ്കെടുത്തതിൽ നന്ദമൂരി ബാലകൃഷ്ണ ഗാരുവിനോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും ബാലകൃഷ്ണ ഗാരുവും പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും വളരെ കാലമായി ഞങ്ങൾ നല്ല സൗഹൃദം പങ്കിടുന്നുവെന്നും പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം വീണ്ടും വേദി പങ്കിടാൻ സാധിച്ചത് അതിമനോഹരമായിരുന്നു എന്നാണ് അഞ്ജലിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്.